ഹലോ ഫ്രണ്ട്സ്, Achi Kitchen പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് അപ്പമൊക്കെ ബാലൻസ് വരുമല്ലോ, അത് കളയാതെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന എടുത്ത് കഴിയുമ്പോഴത്തേനും ഒരുമാതിരി ഉണങ്ങിയിരിക്കും. അങ്ങനെ ഇരിക്കണം. നമുക്കതെടുത്ത് ചെറിയ പീസുകളാക്കി മുറിച്ച് ആ ഫ്രിഡ്ജിലിരിക്കുന്നതെടുത്ത് ചെറിയ കഷണങ്ങളാക്കി മുറിച്ച് മാറ്റി വയ്ക്കണം. ഒരു പാനിൽ എണ്ണ ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് കടലയിട്ട്, നമ്മൾ കഴിക്കുന്ന കടലയില്ലേ, അത് വറുത്ത് കോരി മാറ്റി വയ്ക്കണം. കുറച്ച് കടലപ്പരിപ്പും കൂടെ വറുത്ത് കോരി മാറ്റി വയ്ക്കണം. അത് കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി തൊലി കളയാതെ ഇടണം. പിന്നെ കറിവേപ്പില രണ്ട് തണ്ടിട്ട് വറുത്ത് കോരി മാറ്റി വയ്ക്കണം. അതിനുശേഷം ആ എണ്ണയിലേക്ക് അപ്പം നമ്മൾ ചെറിയ പീസാക്കി മുറിച്ച് വെച്ചിരിക്കുന്നില്ലേ, അതിട്ട് കൊടുത്ത് ചെറിയ തീയിൽ തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് അലുത്തലുത്ത് വരുന്ന പോലെ തോന്നും, പക്ഷേ നല്ല മുരുമുരാന്നാകും അത്. ചെറു തീയിൽ നല്ല കളറ് മാറി ഗോൾഡൻ കളറാകുന്നത് വരെ ഇട്ട് കോരി മാറ്റി വെച്ചിട്ട് അതൊരു ബൗളിലേക്കെടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ മുമ്പേ വറുത്ത് കോരി വെച്ചില്ലേ കടലയും കരിയാപ്പിലയും എല്ലാം കൂടെ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ എന്തോരമാണോ അപ്പം എടുത്തത്, നമ്മൾ പീസുണ്ടല്ലോ അതിൻ്റെ ആവശ്യത്തിന് മാത്രം ഉപ്പ്, ശകലം. അപ്പത്തിന് ഉപ്പുണ്ടല്ലോ, അതിൻ്റെ ബാക്കി തികയാത്തത് അര സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് പക്കവട കഴിക്കുന്ന പോലെ തന്നെ ഇരിക്കും. മുരുമുരാന്നിരിക്കുന്ന പക്കവട റെഡിയായി കഴിഞ്ഞു. പക്കാവട റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്കും ചെയ്യണേ. Thanks for watching.